പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിന്റെ തിക്കും തിരക്കും ബഹളമൊക്കെ നടക്കണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടനെ നമുക്ക് ശനി ഞായറും കാണാൻ പറ്റും. എന്നിരുന്നാലും ലാലേട്ടന്റെ ഒരു സിനിമ വന്നിട്ടുണ്ട്, ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞിട്ട് ഒരു പടം വന്നിട്ടുണ്ട്. അതെന്തായാലും കാണണം എന്നുള്ള വലിയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ ആ പടം പോയി കണ്ടു. ആ കണ്ടപ്പോൾ നമുക്ക് അതിൽ മനസ്സിലായുള്ള ഒരു കാര്യം നമ്മൾ തുറന്നു പറയുന്നതിൽ ആർക്കും വിഷമം തോന്നണ്ട. നമ്മുടെ ലാലേട്ടനെ ഇങ്ങനെ ഒരു റോളിൽ കാണാൻ എനിക്ക് താല്പര്യമില്ല. സത്യൻ അന്തിക്കാട് ലാലേട്ടനെ ഇങ്ങനെ ഒരു റോള് കൊടുത്തതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരു റോള് നമ്മുടെ ലാലേട്ടന് കൊടുക്കാൻ പാടില്ല. നമ്മുടെ ലാലേട്ടൻ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു മണിമുത്താണ്. ലാലേട്ടനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നടനെക്കുറിച്ച് ചിന്തിക്കാനോ ലാലേട്ടന്റെ സിനിമ കാണാൻ പോകുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്, എത്ര മോശം പടമായോട്ടെ, എത്ര തറ പടമായാലും നമുക്കത് കാണുമ്പോൾ കിട്ടുന്ന നമ്മുടെ ശരീരത്തിലും നമ്മുടെ ജീവിതത്തിലും കിട്ടുന്ന ഒരു എനർജി അത് വേറെ ലെവലാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടൻ ഒരു 150 കൊല്ലം ജീവിച്ചിരിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത്രയും നല്ല മനുഷ്യൻ, നല്ല സോഫ്റ്റായിട്ടുള്ള സംസാരം, ഒരു ദോഷവശങ്ങളും പറയാനില്ലാത്ത ഒരു നടൻ. ആ നടന് സത്യൻ അന്തിക്കാടിനെ പടങ്ങളിൽ കൂടിയാണ് മോഹൻലാൽ വലിയ നടനായിട്ട് മാറിയത്. മോഹൻലാലിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഹ്യൂമർ പുറത്തേക്ക് കൊണ്ടുവന്നത് സത്യൻ അന്തിക്കാടാണ്. സത്യൻ അന്തിക്കാടിന്റെ പടത്തിൽ നമ്മൾ ചിരിച്ച പോലെ വേറെ ഒരു സിനിമയ്ക്ക് നമ്മൾ ചിരിച്ചിട്ടുണ്ടാവില്ല മോഹൻലാലിനെ. സത്യൻ അന്തിക്കാടും മോഹൻലാലും ശ്രീനിവാസനും കൂടി ചേർന്നാൽ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. ശ്രീനിവാസൻ പോലെയാണ്ടിരിക്കണ്. കുറേ സത്യൻ അന്തിക്കാടിന്റെ സ്ഥിരം ആർട്ടിസ്റ്റുകൾ മരിച്ചുപോയി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു പടമാണ്. അപ്പോൾ ഓർമ്മയ്ക്കായിട്ടാണ് ജനാർദ്ദനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പടത്തിൽ. ഈ പടത്തിന്റെ കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മോഹൻലാലിന് ഈ റോള് കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ മോഹൻലാലിനെ ഈ പടത്തിൽ ഹൃദയം മാറ്റി വെച്ചിട്ട് ഒരു രോഗിയായിട്ട് നമ്മൾ കാണുന്നത്. തുടക്കത്തിലെ തന്നെ പൂനെയിൽ നിന്ന് ഒരു ഹൃദയം കൊണ്ടുവന്നിട്ട് ആ ഹൃദയം മോഹൻലാലിന് മാറ്റി വയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ മോഹൻലാലിന് ഒരു പുതിയൊരു ഹൃദയം, മോഹൻലാലിന്റെ ഹൃദയം നിന്ന് പോയിട്ട് അതിന് വേറൊരു ഹൃദയം വെച്ചിട്ട് മോഹൻലാൽ ആ പടത്തിൽ ത്രൂ ഔട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്ക് മോഹൻലാൽ അത് അഭിനയമാണ്, പക്ഷെ വളരെ മനോഹരമായിട്ട് ആ റോള് ചെയ്തിട്ടുണ്ട്. ഒരു നടനും കഴിയാത്ത രീതിയിൽ അത്രയും. ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിന് ഇതുപോലെ തന്നെ അവിടെ ഒരു കല്യാണത്തിൽ മോഹൻലാലിന് വന്ന ഒരു കല്യാണ ചടങ്ങിൽ മോഹൻലാലിന്റെ ബാക്കിൽ നിന്ന് ഒരാൾ ചവിട്ടുണ്ട്. അപ്പോൾ തണ്ടലിൽ സ്പൈനക്കോഡിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ട് മോഹൻലാലിനെ പിന്നെ പൂനെ വിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ മോഹൻലാലിന്റെ ആ പെയിനും അതുപോലെ തന്നെ ആ ബാക്ക് പെയിനും അതൊക്കെ എത്ര മനോഹരമായിട്ട് മൂപ്പര് ഓരോ ഓരോ സീനും ചെയ്ത് നോക്കണമെന്ന് അറിയാം. അത്രയും ഗംഭീരമായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഇതിനു മുമ്പ് തള്ളുവേന വന്നിട്ടുണ്ട്. ആ തള്ളുവേനയുടെ സകല കാര്യങ്ങളും മൂപ്പർക്ക് അറിയാം.
എന്താന്ന് വേദന. ആ നാടോടിക്കാറ്റൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മൂപ്പർക്ക് ഭയങ്കര തണൽ വേദനയാണ്. അതൊക്കെ ഷൂട്ടിങ് വരെ കുറച്ച് നീക്കി വയ്ക്കാനായിട്ട് സത്യൻ അന്തിക്കാട് അന്ന് അതിന് ഈ സ്പൈനൽ കോഡിൻ്റെ പ്രശ്നം കാരണമാണ്. അപ്പം അതൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹൃദയം ഇങ്ങനെ മോഹൻലാലിൻ്റെ ഹൃദയം മാറ്റി വേറൊരു ഹൃദയം വെച്ചു എന്നുള്ളത് സിനിമയിലായാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ഇതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു മഹാനടനാണ് മലയാളികളെല്ലാവരും കണ്ണിലുണ്ണീന് മമ്മൂട്ടി. മമ്മൂട്ടി സുഹൃതത്തിൽ എന്താ ചെയ്തത്? ക്യാൻസർ രോഗിയായിട്ട് അഭിനയിച്ചു. ജീവിതത്തിലും മൂപ്പർക്ക് ക്യാൻസർ വന്നില്ലേ? അതുപോലെ തന്നെ പ്രാഞ്ചിയേട്ടൻ പടത്തിൽ മൂപ്പര് ശവപ്പെട്ടിയിൽ കിടന്ന് അഭിനയിക്കുന്നുണ്ട്, ശ്മശാനത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്. ഇതൊന്നും ചെയ്യാൻ പാടില്ല, നടന്മാരിതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ നവാസ് മരിക്കുന്നതിന് മുമ്പ് ഒരു പടം ഇറങ്ങി. ആ പടം ഞാൻ കുറച്ചുള്ള സീൻ, ആ സീനിൽ മൂപ്പര് മരിക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ ഇങ്ങനെ പെട്ടിയിൽ വെച്ച് മരിച്ച് ഇങ്ങനെ ഒരുപാട് നേരം അത് കാണിക്കുന്നുണ്ട്. അറം പറ്റിയില്ലേ? അപ്പം അതൊന്നും ചെയ്യാൻ പാടില്ല. സോമൻ ലേലം എന്ന പടത്തിൽ ഇതുപോലെ തന്നെ കുത്ത് കിട്ടി മരിച്ച് ആ ഒരു ശവപ്പെട്ടിയിൽ കിടന്നിട്ട് ഒരുപാട് നേരം അതിൽ കിടത്തിയിട്ട് അങ്ങനെ കുറേ ആൾക്കാർ വന്ന് കാണും. ശരിക്കും ഒരു മരണം തന്നെയാണ് അവിടെ നടക്കുന്നത്, മരണ സീൻ തന്നെയാണ് അത് ശരിക്കും മരിച്ച് കിടക്കണ ചെയ്യുന്നത്. നമ്മളങ്ങനെ മഞ്ചേയിൽ കിടന്നിട്ടൊന്നും അഭിനയിക്കാൻ പാടില്ല. അതൊന്നും ദൈവത്തിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് സോമൻ അത് അഭിനയിച്ച് കഴിഞ്ഞ ശേഷമല്ലേ സോമൻ മരിച്ചത്. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഹൃദയത്തിന് ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ മോഹൻലാൽ നടക്കണം. നമ്മുടെ അത്ര ശക്തമായിട്ടുള്ള ഒരു ഹൃദയമാണ്. ആ ഹൃദയം സിനിമയിലായാലും മാറ്റി വെച്ചു, വേറൊരാൾ ഹൃദയം കൊണ്ടുവച്ചു, ആ ഹൃദയം വെച്ച് മോഹൻലാൽ ത്രൂ ഔട്ട് അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇവിടെ ഒരു വേദനയാണ് നമുക്കത്. അപ്പം അതാ പറയണത്, നമുക്ക് ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജോലി എന്താണ്, ആ ജോലിയിൽ നമ്മൾ ഇങ്ങനെയുള്ള വരെ സീക്വൻസ് സീൻസുകൾ വരുമ്പോഴോ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോഴോ അങ്ങനെയുള്ള കഥാപാത്രങ്ങളോ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമുക്ക് വേണ്ട കഥാപാത്രം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായമാണ്. അതെല്ലാവർക്കും അതേ അഭിപ്രായം ആവണമെന്നില്ല. പോരാത്തതിന് ലാലേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല. എനിക്ക് ആ പടം കഴിയുന്നവരെ വളരെയധികം വിഷമത്തിലായിരുന്നു പറഞ്ഞു ഞാൻ. എന്താണെന്നറിയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ അഭിനയിക്കാൻ പാടില്ല മോഹൻലാൽ. മോഹൻലാലിന് ദൈവം നല്ലൊരു ഹൃദയം കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ജീവിതം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നല്ല 35-കാരനെ പോലെ മൂപ്പര് അഭിനയിക്കുന്നത്. അപ്പം അങ്ങനെ ദൈവത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടാക്കാനും ആ കഥാപാത്രം ഹൃദയം വെട്ടിമുറിച്ച് വേറെ ആൾക്ക് കൊടുക്കുന്നത്, വേറെ ആൾ ഹൃദയോടെ വെച്ച് ആ ഒരു പടത്തിൻ്റെ കഥാപാത്രമായിട്ട് മൂപ്പര് ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. താളവട്ടത്തിലൊക്കെ ലാലേട്ടൻ്റെ അഭിനയം കൊണ്ട് ഒരുപാട് നമ്മൾ കരഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ അങ്ങനെ ഇതാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസം. ഇനി നമുക്ക് പടത്തിൻ്റെ റിവ്യൂവിലേക്ക് വരാം. ഇത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ നമുക്ക് ഈ ലാൽ സലാമിൽ മുരളി ഇതേപോലെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. മുരളി മരിക്കുന്ന സീനുണ്ടായിരുന്നു. അത് ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ്, മുഖ്യ മന്ത്രിക്കായിട്ടാണ് മരിച്ചത്. അതുപോലെ തന്നെ സുകുമാരി ചേച്ചി അത്ര ഇതുപോലെയുള്ള സീൻസിൽ കുറേ അഭിനയിച്ചിട്ടുണ്ട്. KPC Lalitha അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊന്നും അങ്ങനെ നമ്മൾ മരിക്കുന്ന സീനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ ഒന്ന് പറഞ്ഞു പോയാൽ മതി. ഇങ്ങനെ പെട്ടിയിലിടാനും ഇങ്ങനെയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കാനും നഗരം ചുറ്റി നടത്താനൊന്നും ആവശ്യമില്ല. അതൊക്കെ മരിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തിനെ നമ്മൾ വെല്ലുവിളിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ കയറണം. മരിച്ചവർ ഈ പ്രദേശത്തൊക്കെ ഉണ്ടല്ലോ, അവർ പോവാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ, ഇപ്പോഴും പ്രപഞ്ചത്തിൽ ചുറ്റി നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അത് പറഞ്ഞോളൂ. നമുക്ക് റിവ്യൂവിലേക്ക് കടക്കാം. റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ മകൻ്റെയാണ് അഖിൽ സത്യനെന്നുകൊണ്ട് കഥ എഴുതി പോകുന്നത്. ഇതിൻ്റെ കഥ തിരക്കഥയും സംഭാഷണമൊക്കെ വേറെയാണ്. പക്ഷേ മനോഹരമായുള്ളൊരു പടമാണ് ഓണത്തിന് മോഹൻലാൽ സത്യൻ അന്തിക്കാടായിട്ട് നമുക്ക് തന്നത്. ഒരു പ്രാവശ്യം കൂടി ഇത് കാണണം. പിന്നെ TV-യിൽ വരുമ്പോൾ നമുക്ക് ഇരുന്ന് കാണാമല്ലോ. നിങ്ങളെല്ലാവരും പോയി കാണണം പടം. മനോഹരമായുള്ളൊരു പടം. പല സത്യൻ അന്തിക്കാടിൻ്റെ ഇത്ര നാളുള്ള ഒരു പാറ്റേണേ അല്ല, വളരെ രസകരമായുള്ള ടേക്കിൻസുകളും അതിൻ്റെ നല്ല ഒരു നമുക്ക് കാണുമ്പോൾ നമ്മളറിയാണ്ട് ചിരിച്ചു പോകുന്ന കുറേ സീക്വൻസ് സീനുകളുണ്ട്. അത് കോമഡിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സംഭവമല്ല, അത് ആ സമയത്ത് വന്നു പോണ കോമഡിയാണ്. അതാണ് ശരിക്കുള്ള കോമഡി. ആ കോമഡി കാണുമ്പോൾ നമ്മൾ വീടെത്തുന്നവരെ നമ്മൾ ചിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ചിരിക്കുക. അത് ഏതൊക്കെയാണെന്നുള്ളത് വിശദീകരിച്ച് പറയണില്ല. അതൊക്കെ നിങ്ങൾ സിനിമ കൊട്ടായിൽ ഇരുന്ന് ആസ്വദിക്കണം എന്ന് മാത്രമേ നമ്മൾ പറയണുള്ളൂ. അത്രയും മനോഹരമായിട്ടുള്ള കോമഡികളാണ് സത്യൻ അന്തിക്കാട് ഇതിൽ പ്ലേസ് ചെയ്ത് പോണത്. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുല്യ നടൻ. അദ്ദേഹത്തിൻ്റെ ഒരു പരമാവധി മൂപ്പര് ഈ പടത്തിൽ സത്യൻ അന്തിക്കാട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നിൽക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സിദ്ദിഖൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പടം അവസാനം വരുമ്പോൾ നമുക്ക് ശരിക്കും നായിക അടിപൊളിയാണ്, ഗംഭീര അതിൻ്റെ പ്രസൻറ്റേഷൻ, അതിൻ്റെ ബോൾഡ്നെസ്, അതുപോലെ തന്നെ അതിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന നമുക്ക് പരിചയമുള്ള നടീനാണ്, അതിൻ്റെ നല്ല അഭിനയമാണ്. അപ്പോൾ ഇതെല്ലാം കൂടുമ്പോഴാണ് ഒരു കഥയും അതിൻ്റെ ആർട്ടിസ്റ്റുകളും അതിൻ്റെ സംവിധാനം എല്ലാം കൂടുമ്പോഴാണ് ഒരു സിനിമ നന്നാവുന്നത്. അല്ലാണ്ട് ഒരു ഭാഗം മാത്രം നന്നായതുകൊണ്ട്, മോഹൻലാൽ മാത്രം നന്നായതുകൊണ്ട് സിനിമ നന്നാവില്ല. കഥയും കൂടി നമുക്ക് ഇഷ്ടപ്പെടണം. അതുകൊണ്ട് ഈ ഓണ സീസണിൽ നമുക്ക് കുടുംബമായി കാണാൻ പോകാവുന്ന നല്ലൊരു സിനിമയാണ്. വളരെ കാലങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും എന്നുള്ള നമുക്കൊരു നല്ലൊരു ഓണവിരുന്ന് തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊരു തർക്ക വിഷയം എനിക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണ്, മോഹൻലാലിനെ അത്രയധികം ഇഷ്ടപ്പെടുന്നതുകൊണ്ടും സ്നേഹിക്കുന്നതുകൊണ്ടും വരുന്ന ഒരു ഫീലിങ്സാണത്.
മോഹൻലാലിൻ്റെ കാലും ഒരു മുള്ളു പോലും കൊള്ളരുതേ എന്നുള്ള ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്ക് വന്നത് സിനിമ കണ്ടപ്പോൾ. അത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, അതെൻ്റെ മാത്രം ഫീലിങ്സ് ആയിട്ട് നിൽക്കട്ടെ, വേറെ ആരും അതിൽ പങ്ക് കൊള്ളണ്ടെന്ന് ഞാൻ പറയുന്നത്. അവസാനമാകുമ്പോൾ ആ സിനിമയുടെ അവസാന സീൻസിൽ വരുമ്പോൾ രണ്ട് തുള്ളി കണ്ണീര് നമുക്ക് അറിയാണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വരും. അത് സത്യൻ അന്തിക്കാണ്ട് ഏത് സിനിമയിലും ഉണ്ടാവും. അതേ ഫീലിങ്സ് ഈ സിനിമയിലും ഉണ്ട്. ഇതിൻ്റെ മൊത്തം കഥയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ അതിൻ്റെ താല്പര്യം കുറയുന്ന പലരും എനിക്ക് കമൻ്റ് ഇട്ടു. അതുകൊണ്ട് റിവ്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കേതിക വശങ്ങളും കാര്യങ്ങളും മാത്രം പറയാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവസാനം വരുമ്പോൾ 2-4 സീൻസിൽ ഞാൻ അറിയാണ്ട് കണ്ണ് നനയുന്നുണ്ട്. അത് ഹൃദയമുള്ളവരാരും കണ്ണ് നനയും. അത് ഏതൊക്കെ സീനാന്നുള്ളത് നിങ്ങൾ അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് നല്ലത്. അത് അത്രയും മനോഹരമായിട്ടുള്ളൊരു സിനിമയാണ്. നല്ല പാട്ടുകൾ, നല്ല പിക്ചറൈസേഷൻ, നല്ല കോമഡി, നല്ല ഒരു ആക്ഷനുണ്ട്. ഇത്രയൊക്കെ പോരെ ഒരു സിനിമ നമുക്ക് ഇഷ്ടപ്പെടാനായിട്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കുട്ടികളും കുടുംബമായിട്ട് സിനിമ കാണാം, അതൊരു നഷ്ടമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ ഒരു ക്ലീൻ എൻ്റർടൈൻമെൻറ്റ് സിനിമയുടെ റിവ്യൂ ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.